ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
ചേലക്കര എളനാട് റോഡിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. അപകട ഭീഷണിയായി റോഡിലെ ഗർത്തങ്ങൾ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു.
BM and BC നിലവാരത്തിൽ അടുത്തിടെ നവീകരിച്ച ചേലക്കര എളനാട് റോഡിൽ ചാക്കപ്പൻപടി ബസ് സ്റ്റോപ്പിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നത് നാട്ടുകാരെയും യാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുന്നു. ഒരു മാസത്തിലേറെയായി തുടരുന്ന ഈ ജലച്ചോർച്ച പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ നടപടിയെടുക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വടക്കാഞ്ചേരിയിലെയും ചേലക്കരയിലെയും വാട്ടർ അതോറിറ്റി ഓഫീസുകളിൽ പലതവണ വിവരമറിയിച്ചിട്ടും ഫോണെടുക്കാനോ സ്ഥലം സന്ദർശിക്കാനോ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് സമീപവാസികളായ വീട്ടമ്മമാർ പരാതിപ്പെടുന്നു.
കച്ചവടക്കാർ വീഴണു ബൈക്കില്, രാത്രി വീഴണു. എത്ര ആൾക്കാർ ഇവിടെ വീണെന്നറിയോ? ഈ കുണ്ടിൽ വീണിട്ട് ചതിയാണത്. ഇത് നേരാക്കണത്. നമ്മൾ ആരോട് പറയാ, ആരോട് പറഞ്ഞിട്ട് ഫോൺ എടുക്കണേ ഇല്ല. വാട്ടർ ഫോൺ എടുക്കണേ ഇല്ല. എത്ര പറഞ്ഞാലും ഫോൺ എടുക്കില്ല ഇവര്. ഇത് ഇവിടെ പൊട്ടിപ്പോയതാ, ഇവിടെ ഇതിവിടെ പൊട്ടിപ്പോയി. അതാ SNDP അവിടെ അങ്ങനെ റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ പൊന്നേട്ടന് വീടിന്റെ ഇവിടെയും വീട് റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. ഈ വലിയ വലിയ വാഹനങ്ങൾ പോയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കരിങ്കല്ല് കയറ്റിയിട്ട് ഇങ്ങനെ പോകുമ്പോ ഇത്ര കാലം ഉണ്ടായില്ല ഇത്. ഇപ്പൊ തുടങ്ങിയതാ. അപ്പൊ ഇതൊന്ന് നിർത്തിയാ നല്ലതന്നെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീട് ഇവിടെ അല്ല, എൻ്റെ വീട് അപ്പുറത്താണ് വീട്. അത് കാണുമ്പോ കുറെ ആൾക്കാർ വീഴാണ് ബൈക്കിലേ, കുട്ടികളായിട്ട് വരണവരാണ് വീഴണത് രാത്രി നമ്മളൊക്കെ. അത് ചതിയാണത്. ഇതൊന്നും നേരാക്കി തരാൻ പറയും സാറന്മാരെ. ഇതാരായാലും വീഴും.
വേനൽക്കാലം കടുക്കുന്ന സാഹചര്യത്തിൽ കുടിവെള്ളം ഇത്തരത്തിൽ പാഴാകുന്നത് തടയാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. റോഡിനടിയിലെ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ടാർ ചെയ്ത ഭാഗം ഇടിഞ്ഞു താഴ്ന്ന് വലിയ ഗർത്തമാണിവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഈ ചതിക്കുഴിയിൽ വീണ് നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. റോഡിലൂടെ കുതിച്ചുപായുന്ന അമിതഭാരം കയറ്റിയ കോറി വാഹനങ്ങൾ വരുമ്പോൾ വശങ്ങളിലേക്ക് മാറി നിൽക്കുന്ന കാൽനട യാത്രക്കാർ റോഡിലെ വെള്ളക്കെട്ടിൽ വഴുതി വീഴുന്നതും പതിവായിരിക്കുകയാണ്. ചാക്കപ്പൻപടിക്ക് സമീപം മറ്റു പലയിടങ്ങളിലും സമാനമായ രീതിയിൽ പൈപ്പുകൾ പൊട്ടി റോഡ് തകരുന്ന കാഴ്ചയാണുള്ളത്.
കരിങ്കല്ലുമായി പോകുന്ന വമ്പൻ ലോറികളുടെ അമിതഭാരമാണ് റോഡിന്റെ ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ജലചോർച്ച അടയ്ക്കാനും റോഡിന്റെ തകർച്ച പരിഹരിക്കാനും പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ഏകകണ്ഠമായ ആവശ്യം.
ഈ ചാക്കുമ്പടിയാർക്ക് SNDPയുടെ താഴ്വശത്ത് ഈ റോഡ് പൊട്ടിയിട്ട് വെള്ളം പോകുന്നുണ്ട്. ഞാൻ വാട്ടർ സർവീസിലേക്ക് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കണില്ല. ഞാൻ എന്നിട്ട് വടക്കാഞ്ചേരിക്ക് വിളിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്ന് എനിക്ക് നമ്പർ തന്നു. ആ നമ്പർ പ്രകാരം ഞാൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഈ നേരം വരെ അവർ വന്ന് നോക്കാനോ എടുക്കാനോ അവർക്ക് താല്പര്യപ്പെടുന്നില്ല. വെള്ളം ഇഷ്ടം പോലെ പോകണം. നമ്മൾ ഈ വേനൽക്കാലത്താണ് വെള്ളം ഇങ്ങനെ പോകണ കാണുമ്പോൾ നമുക്കൊരു വിഷമം. പിന്നെ നമ്മുടെ വീട്ടിൽ ഉമ്മറത്താണ്. എനിക്ക് 17 വയസ്സായ ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുമ്പോൾ ഞാൻ വഴിക്ക് വീണാൽ എന്നെ ആരും നോക്കാനില്ല. ദയവ് ചെയ്തിട്ട് PWക്കാരോടോ അല്ലെങ്കിൽ വാട്ടർ സർവീസിക്കോ അവർ ദയവ് ഒന്ന് വിളിച്ചു പറയുക, എനിക്കൊരു ഉപകാരം ചെയ്തു തരാം.
News desk CCV.